ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ വെല്ലൂർ ജില്ലയിലെ കാട്പാടി താലൂക്കിലെ ഒരു ഗ്രാമമാണ് വള്ളിമല. വെല്ലൂർ സിറ്റിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയാണ് വള്ളിമല സ്ഥിതി ചെയ്യുന്നത്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ പേരിലാണ് വള്ളിമല അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ വെല്ലൂരിൽ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്റർ വടക്കുകിഴക്കായാണ് വള്ളിമലൈ മുരുകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. നന്നായി രൂപപ്പെടുത്തിയ നാനൂറ്റി നാൽപ്പത്തിനാല് പടികൾ കയറി മുകളിലുള്ള ഗുഹാക്ഷേത്രത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. പല്ലവ രാജാക്കന്മാരാണ് ഇന്ന് കാണുന്ന ക്ഷേത്രനിർമ്മാണം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. വള്ളിയും മുരുകനും ഇവിടെ വിവാഹിതരായതായി പറയപ്പെടുന്നു. വള്ളിമലയിൽ നിരവധി സിദ്ധർ ജീവിച്ചിട്ടുണ്ട്. തിരുപ്പുകഴ് ആശ്രമവും ജൈന ഗുഹകളും വള്ളിമലയിൽ സ്ഥിതി ചെയ്യുന്നു. വള്ളി അവളുടെ ഹൃദയവും ആത്മാവും മുരുകനിൽ സമർപ്പിച്ചു. അവനോടൊപ്പമുണ്ടായിരിക്കാൻ എപ്പോഴും തീക്ഷ്ണമായ ഭക്തിയോടും സ്നേഹത്തോടും കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരിക്കൽ ഗോത്രത്തലവൻ തിനൈ വളർത്തുന്നതിനായി ഒരു വയൽ വികസിപ്പിക്കാൻ പദ്ധതിയിട്ടു. പക്ഷികളിൽ നിന്നും വയലിനെ സംരക്ഷിക്കാൻ വള്ളിയെ ചുമതലപ്പെടുത്തി. അങ്ങനെ നാരദമുനി വള്ളിയെ കാണാനിടയായി. വള്ളിയുടെ സൗന്ദര്യം മുരുകനോട് വർണ്ണിച്ചു. മുരുകനെ വള്ളിയെ കാണാനുള്ള പ്രേരണ ഉണ്ടാക്കിയെടുത്തു. വള്ളിയുടെ ഭക്തിയാൽ പ്രേരിതനായ മുരുകൻ വേട്ടയാടി വഴിതെറ്റിയ ഒരു സുന്ദരനായ ഗോത്രവേട്ടക്കാരന്റെ രൂപത്തിൽ മുരുകൻ അവളെ കണ്ടുമുട്ടി. വേടുവൻ കോലം എന്ന് വിളിക്കപ്പെടുന്ന മുരുകന്റെ ഈ രൂപത്തെ ബേലുകുറിശ്ശിയിലെ പഴനിയപ്പാർ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നു. വള്ളി അപരിചിതനെ തിരിച്ചറിഞ്ഞില്ല. ഉടൻ തന്നെ സ്ഥലം വിടാൻ വേട്ടക്കാരനോട് ആവശ്യപ്പെട്ടു. വള്ളിക്ക് തേനും പഴങ്ങളുമായി വയലിലെത്തിയ നമ്പിരാജനെ കണ്ട് മുരുകൻ സ്വയം മരമായി മാറി. നമ്പിരാജനും അനുയായികളും പോയിക്കഴിഞ്ഞപ്പോൾ മരം തന്റെ വേട്ടക്കാരന്റെ രൂപത്തിലേക്ക് മാറി. വള്ളിയോട് തന്റെ സ്നേഹം അറിയിച്ചു. മുരുകനെ മാത്രം നെഞ്ചിലേറ്റിയ വള്ളി ഇത് കേട്ടതും വേട്ടക്കാരനോട് ദേഷ്യപ്പെട്ടു. വേട്ടക്കാരനെതിരെ ആഞ്ഞടിച്ചു. നമ്പിരാജനും അനുയായികളും സ്ഥലത്തേക്ക് മടങ്ങിയപ്പോൾ മുരുകൻ വൃദ്ധന്റെ വേഷം ധരിച്ചു. വൃദ്ധനെ കണ്ട നമ്പിരാജൻ അവനും അവന്റെ നായാട്ടുസംഘവും മടങ്ങിവരുന്നതുവരെ വള്ളിയുടെ കൂടെ താമസിക്കാൻ അഭ്യർത്ഥിച്ചു. വൃദ്ധൻ വിശന്നു വള്ളിയോട് ഭക്ഷണം ചോദിച്ചു. അവൾ തിനമാവും തേനും കലർത്തി വൃദ്ധന് കൊടുത്തു. ദാഹിച്ചപ്പോൾ വെള്ളം ചോദിച്ചു. അവൾ അടുത്തുള്ള തോട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നു കൊടുത്തു. അവൾ വൃദ്ധന്റെ ദാഹം ശമിപ്പിച്ചുവെന്നും ഒരു സഹജീവിക്കുവേണ്ടിയുള്ള അവന്റെ ദാഹം അവൾ ശമിപ്പിക്കുമെന്നും അവൻ തമാശയായി പറഞ്ഞു. വള്ളി വീണ്ടും ദേഷ്യപ്പെട്ടു. അവിടെ നിന്നും പോകാൻ നിൽക്കുമ്പോൾ കാട്ടുആനയായി പ്രത്യക്ഷപ്പെടാൻ തന്റെ സഹോദരനായ ഗണേശനോട് അദ്ദേഹം സഹായം അഭ്യർത്ഥിച്ചു. കാട്ടാനയെ കണ്ട് ഭയന്ന വള്ളി വൃദ്ധന്റെ അടുത്തേക്ക് ഓടിയെത്തി ആനയിൽ നിന്ന് തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. വിവാഹം കഴിക്കാൻ സമ്മതിച്ചാൽ മാത്രമേ അവളെ രക്ഷിക്കൂ എന്ന് വൃദ്ധൻ പറഞ്ഞു. ആ നിമിഷത്തിന്റെ ചൂടിൽ അവൾ സമ്മതിച്ചു. അവൻ തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. അപ്പോഴാണ് താൻ വിവാഹത്തിന് സമ്മതം നൽകിയത് തന്റെ ഇഷ്ടദേവതയാണെന്ന് വള്ളിക്ക് മനസ്സിലായത്. വയലിലെ വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്പിരാജൻ തന്റെ മകളോടും പരിവാരങ്ങളോടും ഒപ്പം അവരുടെ നാട്ടിലേക്ക് മടങ്ങി. വൃദ്ധന്റെ വേഷത്തിൽ മുരുകൻ വള്ളിക്കു വേണ്ടി നാട്ടിലേക്കെത്തി. ഇരുവരും പ്രണയത്തിലേർപ്പെട്ടു. വള്ളി കുടുംബത്തിൽ നിന്ന് അകന്ന് കൂടുതൽ സമയവും മുരുകനോടൊപ്പം ചെലവഴിച്ചു. വള്ളിയുടെ ഭാവമാറ്റം ശ്രദ്ധയിൽപ്പെട്ട നമ്പിരാജൻ കോപാകുലനായി. അവളെ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അന്വേഷിക്കാൻ ഏർപ്പാടാക്കി. തിരച്ചിൽ സംഘം ഒടുവിൽ മുരുകനൊപ്പം വള്ളിയെ കണ്ടെത്തിയപ്പോൾ നമ്പിരാജനും കൂട്ടരും മുരുകനു നേരെ അമ്പുകൾ എയ്തു. പക്ഷെ ആർക്കും യുദ്ധദേവതയെ തൊടാൻ പോലും പറ്റിയില്ല.
പകരം നമ്പിരാജനും കൂട്ടരും വീണു. തന്റെ പിതാവിന്റെയും ബന്ധുക്കളുടെയും ചേതനയറ്റ ശരീരങ്ങൾ കണ്ട് വള്ളി നിരാശയായി. അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ദേവനോട് അഭ്യർത്ഥിച്ചു. അവരെ സ്വയം പുനരുജ്ജീവിപ്പിക്കാൻ മുരുകൻ നിർദ്ദേശിച്ചു. അവളുടെ സ്പർശനത്താൽ എല്ലാവരെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. തങ്ങൾ വൃദ്ധന്റെ രൂപത്തിൽ മുരുകനെ ആക്രമിച്ചുവെന്ന് മനസ്സിലാക്കിയ നമ്പിരാജനും ഗോത്രക്കാരും അവനോട് പ്രാർത്ഥിച്ചു. മുരുകൻ തന്റെ യഥാർത്ഥ രൂപം സ്വീകരിച്ച് ഗോത്രവർഗക്കാരെ അനുഗ്രഹിച്ചു. നമ്പിരാജൻ തന്റെ മകളുടെയും മുരുകന്റെയും വിവാഹ ചടങ്ങ് നടത്തി. അങ്ങനെ ഈ സ്ഥലം വള്ളിമല എന്നറിയപ്പെട്ടു. മുരുകനും വള്ളിയും പ്രണയബന്ധത്തിൽ സമയം ചെലവഴിച്ചു. ഒടുവിൽ വിവാഹിതരായി സ്ഥലമാണ് വള്ളിമല. വിവാഹശേഷം മുരുകനും വള്ളിയും അറുപടൈ വീടുകളിലൊന്നായ തിരുത്തണിയിലേക്ക് മാറിയതായി കരുതപ്പെടുന്നു. വള്ളിമലയിൽ വള്ളി ദേവിക്കും ദൈവാനി ദേവിക്കും ഒപ്പമുള്ള മുരുകന്റെ ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിന്റെ പിന്നിൽ ശരവണ പൊയ്ക എന്ന ഒരു ക്ഷേത്രക്കുളമുണ്ട്. അതിമനോഹരമായ കുളമാണ് ഇത്. കുളത്തിനടുത്തായി ഒരു വള്ളിക്ഷേത്രവുമുണ്ട്. കുന്നിന്റെ മുകളിലും മുരുകന്റെ ക്ഷേത്രമുണ്ട്. ഒറ്റപ്പാറയിൽ കൊത്തിയെടുത്ത ഈ ക്ഷേത്രത്തിലെത്താൻ നാനൂറ്റി നാൽപ്പത്തിനാല് പടികൾ കയറണം. പടികളിൽ വിശ്രമ മണ്ഡപങ്ങളുണ്ട്. നിരവധി മണ്ഡപങ്ങളുണ്ടെങ്കിലും ഒരെണ്ണം ഇപ്പോഴും നവീകരിച്ചിട്ടില്ല. ഇത് പുതുക്കിപ്പണിയാൻ ശ്രമിച്ച തീവ്ര മുരുക ഭക്തരായ അരുണാചലം, ആപത്തുറൈ, കൃപാനന്ദ വാര്യർ എന്നിവർ ചേർന്ന് കല്ല് നീക്കാൻ ശ്രമിച്ചു. കല്ലിന് താഴെയുള്ള അറയിൽ നിന്ന് ധൂപഗന്ധം വന്നപ്പോൾ അവർക്ക് യോഗാസനത്തിലിരിക്കുന്ന സിദ്ധന്മാരുടെയും ഋഷികളുടെയും ദർശനം ലഭിച്ചു. മൂവരും ഷോക്കേറ്റ അബോധാവസ്ഥയിലായി. അന്നുമുതൽ കല്ലുകൾ അടച്ച് ഈ പ്രത്യേക മേല പുതുക്കിപ്പണിയാതെ വച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നിരവധി കഥകളുണ്ട്. സിദ്ധന്മാർ ഇപ്പോഴും ഈ പ്രദേശത്ത് തപസ്സു ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് പ്രദേശം ഒരു തരത്തിലും പരിഷ്കരിക്കാത്തത്. പടവുകൾ കടന്ന് ക്ഷേത്രത്തിലേക്കുള്ള ഒറ്റക്കല്ലിൽ തീർത്ത ക്ഷേത്രം നമ്മുടെ കണ്ണുകളെ വിസ്മയിപ്പിക്കുന്നു. മലമുകളിൽ തിരുമാൽക്രീശ്വര ക്ഷേത്രവുമുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ഗുഹ കിണറുണ്ട്. അതിനെ സൂര്യനില്ലാത്ത സൂര്യൻ എന്ന് വിളിക്കുന്നു. കാരണം സൂര്യന്റെ കിരണങ്ങൾ ആ ഗുഹയിൽ പതിക്കില്ല. അതിനും ഒരു ഐതിഹ്യമുണ്ട്. അതായത് മുരുകൻ ഒരു വൃദ്ധന്റെ വേഷത്തിൽ വള്ളിയുടെ അടുത്ത് വന്ന് തനിക്ക് വിശക്കുന്നുവെന്നും തേനും തിനയും തരാൻ പറഞ്ഞു. അതിനുശേഷം മുരുകന്റെ ദാഹം അകറ്റാൻ ഈ ഗുഹ കിണറ്റിൽ നിന്നാണ് വെള്ളം എടുത്തു കൊടുത്തത്. ഇപ്പോൾ പോലും ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലും കുന്നുകൾക്ക് ചുറ്റുമായി ഓമിന്റെ പ്രകമ്പനങ്ങൾ നമുക്ക് കേൾക്കാനും അനുഭവിക്കാനും കഴിയും. താഴേക്കെത്താൻ മറ്റൊരു വഴിയുണ്ട്. അതിലൂടെയുള്ള വഴിയുടെ ഒരു ഭാഗം ജൈന വിശുദ്ധർ താമസിച്ചിരുന്ന ഗുഹകളുണ്ട്. കൂടാതെ കല്ലുകളിൽ ജൈന ശില്പങ്ങളും കൊത്തിവച്ചിട്ടുണ്ട്. അവ അധികമായി ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റാണ് പരിപാലിക്കുന്നത്. മധ്യകാലഘട്ടത്തിന്റെ തുടക്കത്തിൽ വള്ളിമല ജൈനമത കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു. ജൈന കാലഘട്ടത്തിലെ ഇരുപത്തിമൂന്നാമത്തെ തീർത്ഥങ്കരനായിരുന്നു പാർശ്വനാഥർ. തലപ്പാവിന് കീഴിൽ നിൽക്കുന്ന നിലയിലാണ് അദ്ദേഹത്തെ ശില്പം ചെയ്തിരിക്കുന്നത്. തലപ്പാവിന് കീഴിൽ ഏഴ് തലയുള്ള ഒരു മഹാസർപ്പം അദ്ദേഹത്തിന്റെ പരിചയായി കൊത്തിവെച്ചിരിക്കുന്നു. അതിനാൽ അദ്ദേഹത്തെ പാർശ്വനാഥൻ എന്ന് വിളിക്കുന്നു. പത്മാവതി ദരിയമ്മനും ദർക്കൻ ധരേന്ദ്രനുമായിരുന്നു അദ്ദേഹത്തിന്റെ സംരക്ഷകരും ശാസന ദേവതയും. ശില്പങ്ങളിൽ പത്മാവതിയെ വലതുകാൽ ചെറുതായി ഉയർത്തി അല്പം വിശ്രമിക്കുന്ന നിലയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അഭയമുദ്രയോടുകൂടിയ വലതുകൈ ഉയർത്തിയ ഇടതുകാലിൽ അയച്ചു വച്ചിരിക്കുന്നത് കാണാം.
പ്രവേശന കവാടത്തിലെ ഒരു ശ്രീകോവിലിൽ പാറയിൽ കൊത്തിയെടുത്ത വള്ളിയമ്മനുണ്ട്. ശില്പവും അണിയിച്ചൊരുക്കി ദീപാരാധന നടത്തുന്നു. വള്ളിയമ്മയെ വണങ്ങി അകത്തു കടന്നാൽ അത്ര താഴ്ന്നിട്ടില്ലാത്ത പ്രവേശന കവാടത്തിനടുത്തായി മുരുകന്റെ ഗർഭഗൃഹം കാണാം. തലയുയർത്തി നോക്കിയാൽ പാറ നമ്മുടെ തലയിൽ വീഴുമോ എന്ന ഭയമാണ് ഉണ്ടാകുന്നത്. പാറകൾ കുഴിച്ച് അതിനുള്ളിൽ മുരുകനെ ആരാധിക്കുക എന്ന ആശയം എങ്ങനെയുണ്ടായി എന്നത് അതിശയകരമാണ്. അവർ എങ്ങനെ ഈ ക്ഷേത്രം നിർമ്മിച്ചു എന്ന് ആലോചിച്ചു നോക്കൂ. ക്ഷേത്രത്തിൽ ഒരു ദ്വാരമുണ്ട്. ഇവിടെയാണ് സിദ്ധന്മാർ വന്നു പോയിരുന്നതെന്നും സിദ്ധന്മാർ ഇപ്പോഴും അതിനുള്ളിലുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. അരുണഗിരിനാഥർ തിരുപ്പുകഴ് പാരായണം ചെയ്ത സ്ഥലമാണിത്. മലക്ഷേത്രത്തിലെ കൊടിമരത്തിന് മുന്നിലാണ് ഗണപതി. മുൻഭാഗത്തെ മണ്ഡപത്തിൽ നവവീരന്മാരും നമ്പിരാജന്മാരുമുണ്ട്. ഇവിടെ നിന്ന് അല്പം അകലെയുള്ള കാട്ടിൽ വള്ളിദേവി പക്ഷികളെ തുരത്താനിരിക്കുന്ന മണ്ഡപമുണ്ട്. വള്ളിദേവി പണ്ട് മഞ്ഞൾ ഉരച്ചിരുന്ന മണ്ഡപവും ഇവിടെയുണ്ട്. ആ മണ്ഡപം ഇവിടെ കാണാം. ആനയായി വന്ന് വള്ളിയെ ഭീതിയിലാഴ്ത്തിയ ഗണപതിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ആനയുടെ രൂപത്തിലുള്ള മല നമുക്ക് കാണാം. ഇതിനെ എലിഫന്റ് ഹിൽ എന്ന് വിളിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന കുളത്തിന് ശരവണ പൊയ്കൈ എന്നാണ് പേര്. കുളത്തിനോട് ചേർന്നുള്ള പടികൾ കയറി മുരുകനെ ആരാധിക്കാം. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ദക്ഷിണേന്ത്യയിൽ ഉടനീളം സന്യാസി അരുണഗിരിനാഥരുടെ തിരുപ്പുകഴ് ഗാനങ്ങളും വള്ളിമാലയും പ്രചരിപ്പിച്ച വള്ളിമലൈ ശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ സമാധിയും വള്ളിമലയിലുണ്ട്. വള്ളിമല ക്ഷേത്രത്തിൽ നിന്നും കുറച്ചു ദൂരം നടന്നുകഴിഞ്ഞാൽ സച്ചിദാനന്ദ സ്വാമികളുടെ ആശ്രമം കാണാം. സച്ചിദാനന്ദ സ്വാമികളെ അനുസ്മരിക്കുന്ന പൂജകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ശക്തിപീഠത്തിന്റെ ശക്തിയും സൗന്ദര്യവും മുരുക ഭക്തർക്ക് കൂടുതൽ അറിയപ്പെടുന്ന രഹസ്യങ്ങളിലൊന്നാണ്. വള്ളിമലൈ ശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ പിൻഗാമിയായി അദ്ദേഹത്തിന്റെ ശിഷ്യനായ വള്ളിമലൈ ബാലാനന്ദ സ്വാമികൾ ജീർണാവസ്ഥയിലായ വള്ളിമലൈ സച്ചിദാനന്ദ തിരുപ്പുകാഴ്ച ആശ്രമം ബാലാനന്ദ സ്വാമികൾ ഒറ്റയ്ക്ക് പുനഃസ്ഥാപിക്കുകയും നൂറുകണക്കിന് ഭക്തരെ ആകർഷിക്കുകയും ദൈനംദിന അന്നദാനവും വാർഷിക ചടങ്ങുകളും ഉൾപ്പെടെയുള്ള ഒരു മാതൃകാ ആശ്രമവും ഭക്തിയുടെ കേന്ദ്രവുമാക്കി മാറ്റി. ഒരു ദിവസം വള്ളിമലൈ സച്ചിദാനന്ദ സ്വാമി മലമുകളിൽ നടക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടി ഇരുന്നു പാടുന്നത് കണ്ടു. ആ കൊച്ചു പെൺകുട്ടിയുടെ അതിമനോഹരമായ പാട്ട് കേട്ടപ്പോൾ സ്വാമികൾക്ക് വളരെ സന്തോഷവും അത്ഭുതവും തോന്നി. സ്വാമികൾ പെൺകുട്ടിയോട് അവൾ ആരാണെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, ഞാൻ ആരാണെന്നത് പ്രശ്നമല്ല, പക്ഷെ എന്റെ സംഗീതം കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വലിയ സന്തോഷം തോന്നിയില്ലേ എന്ന് പറഞ്ഞ് അപ്രത്യക്ഷമായി. അന്നുമുതൽ വള്ളിമലൈ സ്വാമി രാഗവും താളവും ഉപയോഗിച്ച് പാടാൻ തുടങ്ങി. സ്വാമികൾ വള്ളി അമ്മയ്ക്ക് പൊങ്ങി എന്ന പേര് നൽകി പാറയിൽ പ്രതിഷ്ഠിച്ചു. സുബ്രഹ്മണ്യനെ വിവാഹം കഴിക്കാൻ വിഷ്ണുവിന്റെ അനുവാദം ലഭിക്കാൻ വള്ളി ഇവിടെ കഠിന തപസ്സു ചെയ്തു എന്ന വിശ്വാസമുള്ളതിനാൽ ഇവിടെ വിഷ്ണുവിന്റെ പാദങ്ങൾ പതിഞ്ഞ സ്ഥലമായതുകൊണ്ട് ഭക്തർക്ക് സദാരി അനുഗ്രഹം ലഭിക്കുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഈ ക്ഷേത്രത്തിലെ വിനായകൻ വരസിദ്ധി വിനായകൻ എന്നാണ് അറിയപ്പെടുന്നത്. ചൊവ്വഗ്രഹത്തിന്റെ ദോഷഫലങ്ങൾ അഭിമുഖീകരിക്കുന്ന ആളുകൾ ചൊവ്വാഴ്ചകളിൽ ഇവിടെ വന്ന് ചുവന്ന പൂക്കളാൽ തീർത്ത മാലയിട്ട് മുരുകനെ പ്രാർത്ഥിക്കുകയും നിവേദ്യമായി ഭഗവാന് തൈരച്ചോറ് സമർപ്പിക്കുകയും ചെയ്യുന്നു.
ആഗ്രഹം സഫലമാകുന്ന ഭക്തർ തേനും തിനായി ചോളപ്പൊടിയും മുരുകന് നിവേദ്യമായി സമർപ്പിച്ച് മുരുകന് അഭിഷേകം നടത്തണം. ഒരാളുടെ കഴിവിനനുസരിച്ച് അവർ ഭഗവാന് വസ്ത്രങ്ങൾ അർപ്പിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ പവിത്രമായ വേങ്ങൈ മരം കാണാം. ഒരിക്കൽ വള്ളിയും മുരുകനും രഹസ്യമായി കണ്ടുമുട്ടിയപ്പോൾ വള്ളിയുടെ അച്ഛൻ അപ്രതീക്ഷിതമായി അവിടെ വന്നെന്നും അത് കണ്ടപ്പോൾ ദമ്പതികൾ വേങ്ങായി മരമായി മാറിയെന്നും വിശ്വസിക്കപ്പെടുന്നു. വള്ളിമലൈ സുബ്രഹ്മണ്യർ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിലൊന്നാണ് വള്ളി കല്യാണം ഉത്സവവുമായുള്ള ബന്ധമാണ്. എല്ലാ വർഷവും മെയ് അല്ലെങ്കിൽ ജൂൺ മാസങ്ങളിൽ അത് വലിയ ആഡംബരത്തോടെ ആഘോഷിക്കപ്പെടുന്നു. മുരുകന്റെയും അദ്ദേഹത്തിന്റെ പത്നിയായ വള്ളിയുടെയും ദിവ്യവിവാഹത്തിന്റെ ആഘോഷമാണ് ഈ ഉത്സവം. വർണ്ണാഭമായ ഘോഷയാത്രകൾ, പരമ്പരാഗത സംഗീതം, നൃത്തപ്രകടനങ്ങൾ എന്നിവയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. നാല് ദിവസങ്ങളിലായി വളരെ ആവേശത്തോടെ ആഘോഷിക്കുന്നു. ഈ ഉത്സവം ആഘോഷിക്കുന്ന ഭക്തർ വള്ളി അമ്മയ്ക്ക് ചക്ക, ധാന്യങ്ങൾ, അരി, തേങ്ങ, പഴങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ സമർപ്പിക്കുന്നു. അടുത്ത വലിയ ഉത്സവം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഷഷ്ടിനാളിൽ ആഘോഷിക്കുന്ന മുരുക ദൈവാനി വിവാഹമാണ്. ഈ ആഘോഷത്തിന് ശേഷം നാല് ദിവസത്തെ ഫ്ലോട്ട് ഫെസ്റ്റിവൽ നടക്കും. ക്ഷേത്രത്തിലേക്കുള്ള സന്ദർശകർക്ക് ശാന്തമായ ചുറ്റുപാടുകൾ ആസ്വദിക്കാനും ശുദ്ധവായുവും വിശാലമായ കാഴ്ചകളും ആസ്വദിച്ച് കുന്നിനു ചുറ്റും വിശ്രമിക്കാനും കഴിയും. വട്ടപ്പാറ വെള്ളച്ചാട്ടം എന്നിവയുൾപ്പെടെ ഈ മേഖലയിലെ മറ്റ് പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വള്ളിമലൈ സുബ്രഹ്മണ്യർ ക്ഷേത്രം ആത്മീയ സാന്ത്വനവും പ്രകൃതിഭംഗിയും തേടുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണ്. സമ്പന്നമായ ചരിത്രവും ദിവ്യപ്രഭാവലയവും പ്രകൃതിരമണീയമായ ചുറ്റുപാടുകളും കൊണ്ട് സന്ദർശകർക്ക് ഈ ക്ഷേത്രം ശാശ്വതമായ മതിപ്പുണ്ടാക്കും. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ ബസ് മാർഗം വരികയാണെങ്കിൽ വെല്ലൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി ട്രെയിൻ മാർഗമാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതെങ്കിൽ കാട്പാടി റെയിൽവേ സ്റ്റേഷൻ ക്ഷേത്രത്തിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയാണ്. അടുത്തുള്ള വിമാനത്താവളം വെല്ലൂർ വിമാനത്താവളമാണ്. മുപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയാണ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം തുറക്കുന്ന സമയം: ക്ഷേത്രം രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയും പിന്നീട് രണ്ട് മണി മുതൽ ആറര വരെയുമാണ് ക്ഷേത്രം തുറന്നിരിക്കുന്നത്.